ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുറേ ദിവസമായി ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി മഷ്റൂം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഡെയിലി വാങ്ങുന്നതാണ്, നല്ല ക്വാളിറ്റിയുള്ള മഷ്റൂമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കുക്കിംഗ് വീഡിയോ ചെയ്താൽ ഒരു മഷ്റൂം റോസ്റ്റ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാമെന്ന്. ഇത് ഞാൻ ട്രൈ ചെയ്യുന്ന ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനൊരു ചട്ടിയിലാണിന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരണം. ഞാൻ പിന്നെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഞാൻ ഇതിനു മുമ്പ് മഷ്റൂമിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു മഷ്റൂം കറി ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് എന്താ കുറച്ച് വെറൈറ്റി ആയിട്ടൊരു റോസ്റ്റ് തയ്യാറാക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പം ഞാനതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചു, പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനത്തെ സാധനങ്ങളില്ലേ, അതും ഒരു പേരിന് മാത്രം, ഒരുപാടൊന്നും വേണ്ട, കുറച്ചിട്ട് കൊടുത്തു. എന്നിട്ട് അതൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി മൂത്ത് വരുമ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഇഞ്ചിയും പേസ്റ്റായിട്ടല്ല ഞാൻ വെച്ചിരുന്നത്, ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കൊത്തി അരിയുക എന്ന് പറയുന്നത്, ഒന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്തായിരുന്നു, അതും കൂടെ ആദ്യം ഇട്ട് കൊടുത്തു. അത് ആദ്യം ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ വരും. ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയും ഒക്കെ ഒരു ഫ്ലേവർ ആദ്യമേ കിട്ടും. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ട് കൊടുത്തു. സവാള ഒരു അത്യാവശ്യം ഒരു മീഡിയം സൈസ് മൂന്ന് സവാള എടുത്തിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ സവാള നന്നായിട്ടൊന്ന് വാടി വരണം കേട്ടോ. സവാള വാടി വരാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം, പക്ഷെ ഞാനിപ്പോൾ ഉപ്പിടുന്നില്ല. ഞങ്ങൾ ഈ മഷ്റൂം കൂണെന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ കഴിച്ച് കഴിച്ച് എന്താ മടുത്തെന്നല്ല, കഴിച്ച് കഴിച്ച് നമുക്ക് കണ്ട് കണ്ട് ഒരുപാട് പരിചയമായതുകൊണ്ട് വലിയ അത്ഭുതമൊന്നുമില്ല. എൻ്റെ ചെറുപ്പത്തിൽ ഈ കൂണൊക്കെ വല്ലപ്പോഴൊക്കെ ആയിരുന്നു വാങ്ങിച്ചുകൊണ്ടിരിക്കുക. കാരണം അന്ന് എനിക്ക് തോന്നുന്നു അധികമൊന്നും കടകളിൽ വലുതായിട്ട് കിട്ടില്ല ഞങ്ങളുടെ അവിടെ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഫാക്ടറി ഉണ്ട്. അതായത് കുറേ നാൾ കഴിഞ്ഞപ്പം ഈ കൂണിൻ്റെ ഒരു ഫാക്ടറി വന്നു. തൊട്ടടുത്ത വീട്ടിലെ അമ്മാമ്മ എന്ന് പറയുന്നൊരു അമ്മാമ്മ എന്ന് ഞങ്ങൾ വിളിക്കുന്നതാണ്. അപ്പോൾ അമ്മാമ്മ അവർക്കൊരു ഫാക്ടറി ഉണ്ടായിരുന്നു, അവിടെ കൂണിൻ്റെ കൃഷി തുടങ്ങിയായിരുന്നു. ആ ടൈമിൽ തുടങ്ങി തുടങ്ങിയ ടൈമിൽ ഞങ്ങൾ ഞങ്ങൾക്ക് നിറയെ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങുമായിരുന്നു. കാരണം ഇതിഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ട് കൂണും കിട്ടി അതിൻ്റെ അകത്ത് ഇത്തിരി സവാളയൊക്കെ ഒന്ന് വഴറ്റി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, നമുക്ക് ഒരു പറ ചോറുണ്ണാം. അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു സാധനമാണ് ഈ കൂണ്. അപ്പോൾ എനിക്ക് കൂണെന്ന് ഓർമ്മ വരുമ്പോൾ ഞാൻ എപ്പോഴും സോനിൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ അടുത്തൊരു ഫാക്ടറി ഉണ്ടായിരുന്നു കൂണിൻ്റെ, തൊട്ടടുത്തായിരുന്നു, അത്രയും അടുത്തായിരുന്നു. കാരണം നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും അവിടെ പോയി വാങ്ങാമായിരുന്നു. അപ്പം എന്താ ഇപ്പം അതില്ല കേട്ടോ, ഈ കച്ചിയിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നതായിരുന്നു. അത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ എപ്പോൾ ചെന്നാലും നിറയെ കൂണ് കിട്ടുമായിരുന്നു. അത് കാണുമ്പോൾ ആ കൂൺ അവിടെ നിന്ന് ഇങ്ങനെ പറിച്ച് അവർ പാക്ക് ചെയ്ത് തരുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ട് എന്തോ കച്ചി വെച്ചിട്ടുണ്ടാക്കുന്നതായിരുന്നു. അത് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇപ്പം എല്ലാവരും മിക്കവരും ഒക്കെ അങ്ങനെ വീടുകളിലും ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിത്ത് വാങ്ങി എന്തോ നമ്മൾ കച്ചിയിൽ ആക്കിയിട്ട് ഇരുട്ടുള്ള മുറിയിൽ വേണം ഇത് ചെയ്യാമെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറേ കൂണ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങുമായിരുന്നു. പിന്നെ കൂണെന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പറമ്പിലൊരു ദിവസം കൂണുണ്ടായായിരുന്നു. കൂണുണ്ടായിട്ട് അതെന്തോ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം പറമ്പിൽ അത് വളക്കൂറുള്ള മണ്ണായതുകൊണ്ട് തന്നെ ആ കൂണ് കറി വെച്ച് കഴിച്ചപ്പം ഭയങ്കര ഫുഡ് പോയ്സണായിട്ട് അതെന്താണെന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് മാത്രം അങ്ങനെ ഒരു സംഭവം വന്നത്, ഞാൻ മാത്രമാണോ കഴിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ഓർമ്മയിൽ എനിക്ക് ഫുഡ് പോയ്സൺ അടിച്ചു. ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു. വൊമിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൊമിറ്റിംഗ് ആയിരുന്നു. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രാത്രിയിലായിരുന്നു കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പിട്ട് കിടത്തി. അങ്ങനെ അങ്ങനെ വൊമിറ്റ് ചെയ്ത് തീരെ വയ്യാണ്ടായി. അപ്പം കൂണെന്ന് പറയുമ്പോൾ എനിക്ക് ഈ രണ്ട് കാര്യങ്ങൾ ഓർമ്മ വരും. മെയിനായിട്ട് ഓർമ്മ വരുന്നത് ഞാൻ ഈ വൊമിറ്റ് ചെയ്തതാണ്. പിന്നെ അത് അത് രണ്ട് വട്ടം അങ്ങനെ സംഭവിച്ചു കേട്ടോ. ഞങ്ങളുടെ മണ്ണിൽ ആ മണ്ണ് ഭയങ്കര വളക്കൂറുള്ളതായതുകൊണ്ടായിരിക്കാം അതിന് ആ കൂണിന് അത്ര പ്രശ്നം വന്നത് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അത് ഫുഡ് പോയ്സൺ ആയിരുന്നു എന്തായാലും. അപ്പോൾ ഇത് കഴിച്ചപ്പോഴാണ് രണ്ട് വട്ടം, ഒരു വട്ടം അനുഭവം കിട്ടിയാൽ നമ്മൾ നിർത്തണം. വീണ്ടും ഞങ്ങളത് കഴിച്ചു. പക്ഷേ എനിക്ക് മാത്രമാണ് ഒരു വട്ടം അങ്ങനെ വന്നത്, ബാക്കി ആർക്കും അങ്ങനെ ഒരു സംഭവിച്ചില്ല. അപ്പോൾ ഈ കൂണെന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മയാണ് വരുന്നത്. അപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഈ ഈ വർത്തമാനത്തിനിടയിൽ ടിപ്സ് സോറി റെസിപ്പി അതിൻ്റെ മസാല ഏതൊക്കെയാണെന്ന് പറയാൻ മറന്നുപോയി. ഒന്നുമില്ല, ചിക്കൻ ചിക്കൻ മസാല കുറച്ചിട്ട് കൊടുത്തു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അത്രയൊക്കെ തന്നെ ഉള്ളൂ. അത്രയും മസാലയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഡയറക്റ്റുള്ള വെള്ളമെല്ലാം എടുത്തൊഴിക്കരുത്, ഇത്തിരി ഇത്തിരിയായിട്ടൊന്ന് ഒഴിച്ച് ഒരു തിക്ക് ഗ്രേവി ആക്കിയെടുക്കുക. കാരണം നമ്മൾ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പം മഷ്റൂം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയുള്ളൊരു ഗ്രേവി മാത്രം മതി. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് ഈ ഗ്രേവി മതി നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഈ ഗ്രേവി അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ കറി വേണമെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കോമ്പിനേഷൻ നല്ലതാണെന്ന് തോന്നുന്നു. ഞാനങ്ങനെ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പത്തിൻ്റെ കൂടെ ഒരു വട്ടം ഞാൻ കഴിച്ചിട്ടുണ്ട്, നന്നായിട്ടിരുന്നു. അപ്പം ഇതെന്തായാലും പെർഫെക്റ്റ് ഒരു കോമ്പിനേഷൻ ആയിരിക്കും. നല്ല നല്ലൊരു റോസ്റ്റ് ചെയ്തിട്ടെടുത്ത് ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു ഞാൻ റോസ്റ്റ് പോലെ ട്രൈ ചെയ്യുന്നത്. അപ്പം ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഗ്രേവി ഒന്നൊന്ന് എന്താ പറയുക, കറക്റ്റ് ആ മസാലയൊക്കെ അവിടെയൊക്കെ പിടിച്ചിട്ടൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ മഷ്റൂം വേകേണ്ട വെള്ളം മാത്രം മതി കേട്ടോ.
പിന്നെ ഞാനിത് നമുക്ക് എന്താ മെയിനായിട്ട് ഞാനിത് മഷ്റൂം വാങ്ങാൻ പറയുന്നത് ദേവൂട്ടീനെ ഓർത്തിട്ടാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഈ വീട്ടിൽ എന്ത് കാര്യങ്ങളും ഇപ്പം ചെയ്യുന്നുണ്ടെങ്കിലും അത് നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് ദേവൂട്ടിക്കായിരിക്കും. കാരണം ദേവൂട്ടിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തെങ്കിലേ കാര്യമുള്ളൂ. അവളും കൂടെ കഴിക്കേണ്ടതാണല്ലോ. നമുക്കിഷ്ടമുള്ള മാത്രം ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ കുട്ടിയായെന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാ ഫുഡും നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് ശീലിപ്പിക്കണം. ഞാൻ എരിവധികം കൊടുക്കാറില്ല, കൊടുക്കും പക്ഷെ അധികം കഴിപ്പിക്കാറില്ല. ദേവൂട്ടി അങ്ങനെ കൊടുക്കില്ലാത്തതെന്ന് വെച്ചാൽ ദേവൂട്ടിക്ക് അങ്ങനെ എരിവധികം എരിവിനോടധികം താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് കറി ഉണ്ടാക്കിയാലും കുറച്ച് എരിവ് കുറച്ചിട്ടാണ് വെക്കാറ്. അപ്പോൾ ആ കുട്ടിയും കഴിക്കും എന്നൊരു ഓർമ്മ വിചാരിച്ചിട്ടാണ് ഞാൻ അധികം എരിവിടാത്തത് കേട്ടോ. അപ്പം ഞാൻ ഈ മെയിൻ ഇവ ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഷ്റൂം. ആദ്യം ഒരു വട്ടം ഉണ്ടാക്കി കൊടുത്തപ്പം അതെന്താണെന്ന് അറിയില്ലാതെ ആ ലുക്ക് കണ്ടപ്പം ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കി. പക്ഷെ ഞാൻ പറഞ്ഞു ദേവൂട്ടി കഴിച്ച് നോക്കടാ, കഴിച്ചിട്ട് ഇഷ്ടമായില്ലെങ്കിൽ തുപ്പിക്കളയാറാണ് പതിവ്, അപ്പോൾ തുപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഒരു വട്ടം കൊടുത്തപ്പം അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായി. പിന്നെ പപ്പയോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു വിടും മഷ്റൂം വാങ്ങിച്ചിട്ട് വരണമെന്ന്. അങ്ങനെ മഷ്റൂം എവിടെയെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുന്ന ടൈമിൽ കണ്ണിൽ പെടുവാണെങ്കിൽ ഞാൻ പറഞ്ഞു വിട്ടില്ലെങ്കിൽ പപ്പയായിട്ട് തന്നെ സോനുവായിട്ട് തന്നെ വാങ്ങിച്ചിട്ട് വരും. അങ്ങനെ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പം ഞാൻ ഇത് കണ്ടപ്പോൾ ദേവുട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് ഞാനിത് ഉണ്ടാക്കുന്നത് കണ്ടപ്പം ഭയങ്കര തുള്ളിച്ചാട്ടമായിരുന്നു. ദേവുട്ടിക്കും ഇഷ്ടമാണ് ചോറ് കഴിക്കാനൊക്കെ. അതുകൊണ്ട് തന്നെ വെക്കുന്ന ദിവസം എനിക്കും ഭയങ്കര സന്തോഷമാണ്. ഇത് വെക്കുമ്പോൾ എനിക്കറിയാം ചില കറികൾ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമുള്ള ദിവസമാണ്. കാരണം അവൾ ചോറ് കഴിക്കും. അതായത് രസം, ഇതുപോലെ പിന്നെ നമ്മുടെ മഷ്റൂം, പിന്നെ തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറി, ഇതൊക്കെ ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും നമ്മുടെ മഷ്റൂം റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം സ്പൈസി ഒന്നുമല്ല, കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു മഷ്റൂം റോസ്റ്റ് തന്നെയാണ്. എൻ്റെ ദേവൂട്ടി ഭയങ്കര ഹാപ്പിയാണ്, ഞാനും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല ടേസ്റ്റി റെസിപ്പി തന്നെയാണ്, നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടമാവും. കുട്ടികൾക്ക് ഇഷ്ടമുള്ളൊരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അമ്മമാരെന്ന് പറയുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അവർ കഴിക്കും എന്നൊരു തോട്ട് നമുക്ക് എപ്പോഴും ഓർമ്മ വരും. അപ്പം ഇത് ഇന്നുണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മളെല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ചിന്തിക്കുക, കുട്ടികൾ കഴിക്കുന്നുണ്ടോ എന്നാലോചിച്ചിട്ടായിരിക്കുമല്ലോ ഫുഡൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.